ഞങ്ങൾ ഒരിക്കലും ഒരു പണപ്പിരിവ് പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടില്ല. നമ്മളെപ്പറ്റി അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് വിഷയമായിട്ടായാലും അളിയനല്ല ആരായാലും ഇത്തരം ആരോപണങ്ങൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. ഇത് മാത്രമല്ല നമ്മൾ ഇടപെടുക, നമുക്ക് ഇനിയും വിഷയങ്ങൾ ഇടപെടാനുണ്ട്, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
അത്തരത്തിൽ ആരോപണം ആരുന്നയിച്ചാലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കമ്മിറ്റി തീരുമാനം എടുക്കേണ്ടി വരും. അത് അർജുൻ action committee.
Find Arjun action ആ ഓക്കെ. അപ്പോൾ friends, find Arjun action committee convener അല്ലേ? പേരെന്തിനു?
നൗഷാദൊക്കെ
ആ, നൗഷാദ് നമ്മളെ കൂടെ ഉള്ളത്. എന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
കേരള സമൂഹം എല്ലാവരും മലയാളികള ഒന്നിച്ചേറ്റെടുത്തൊരു വിഷയമാണ് നമ്മുടെ അർജുൻ്റെ വിഷയം. അതോടൊപ്പം തന്നെ ഞങ്ങളതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കാണി തോന്നിയത് ലോറി തൊഴിലാളികൾ ഏറെ ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥയും കൂടി. അതുകൊണ്ടാണ് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി നൂറിലധികം ആളുകൾ ഇരുന്നുണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണത്. അതിൽ ട്രേഡ് യൂണിയൻ്റെ നേതാക്കളുണ്ട്, എല്ലാ പാർട്ടിയുടെയും നേതാക്കളുണ്ട്, ലോറി ഉടമകളുണ്ട്, തൊഴിലാളികളുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഒരാൾക്കും ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ അർജുൻ്റെ കുടുംബം പറഞ്ഞതിൽ നമുക്ക് എതിർപ്പുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എല്ലാ കാര്യവും അവരെ അറിയിച്ചിട്ടുണ്ട്. അവരറിയിച്ചിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് എനിക്ക് എവിടെയും പറയാൻ പറ്റും. കാരണം കമ്മിറ്റിക്ക് അത് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ കമ്മിറ്റി സമൂഹത്തിൻ്റെ ഇടയിൽ തെറ്റിദ്ധരിക്കപ്പെടും. അതേപോലെ തന്നെ ഞങ്ങൾ ഒരിക്കലും ഒരു പണപ്പിരിവ് പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടില്ല, അതും പറയേണ്ടതുണ്ട്.
അത് ഞാൻ ചോദിക്കാൻ വിചാരിച്ചതായിരുന്നു, കാരണം അതൊരു പ്രത്യേക വിഷയമായിട്ട് ഇപ്പോൾ സമൂഹത്തിന് മുന്നിലുണ്ട്.
ആ ആ അതെ അതെ ആ അപ്പൊ അത്
എന്താ അതിന്റെ നിജസ്ഥിതി അറിയാൻ ജനങ്ങൾക്കും പൊതുപ്രവർത്തകർക്കായിട്ടും പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുണ്ട്. ആ
ആ അതെ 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 എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളായി മനുഷ്യാവകാശ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മളെപ്പറ്റി അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് വിഷയമായിട്ടായാലും അളിയനല്ല ആരായാലും ഇത്തരം ആരോപണങ്ങൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. ഇത് മാത്രമല്ല നമ്മൾ ഇടപെടുക, നമുക്ക് ഇനിയും വിഷയങ്ങൾ ഇടപെടാനുണ്ട്, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
അത്തരത്തിൽ ആരോപണം ആരുന്നയിച്ചാലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കമ്മിറ്റി തീരുമാനം എടുക്കേണ്ടി വരും. അത് കമ്മിറ്റിയുടെ ഒരു പൊതുവികാരമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മനുഷ്യൻ്റെ വേദന, ഒരു കുടുംബത്തിൻ്റെ വേദന കണ്ട് സഹായിക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മളെ ആരെയും വിഷമിപ്പിക്കുന്ന ഒരു സംഗതി ആരെ ഭാഗത്തും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം Manaf തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്, അത് അന്വേഷണ ഏജൻസികളുണ്ട്. Manaf അങ്ങനെ ഒരു സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം, അവന് അതിൻ്റെതായ ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞങ്ങളുടെ അറിവിൽ അത്തരത്തിലുള്ള ഒരു പിരിവ് നടന്നിട്ടില്ല, ഞങ്ങളും അങ്ങനെ ഒരു പിരിവ് നടത്തിയിട്ടില്ല.
നടന്നിട്ടില്ല.
ഞാൻ എന്നും അന്നും പറയുന്നു, അർജുൻ്റെ അമ്മയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തനം നടത്താനാണ് ഞങ്ങൾ എപ്പോഴും തീരുമാനിച്ചത്. അർജുൻ്റെ അമ്മയ്ക്കൊപ്പം നിന്നുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ പ്രവർത്തനവും നടത്തിയത്. അർജുൻ്റെ അമ്മയുമായി സംസാരിച്ചിട്ടാണ് ഞങ്ങൾ എവിടെയും പോയത്, മുഖ്യമന്ത്രിനെ കണ്ടത്, എല്ലാം ചെയ്തത്. അല്ലാതെ ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരത്തിൽ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
ഒരവസരത്തിൽ പോലും അർജുൻ്റെ അമ്മ ഞങ്ങളോട് കമ്മിറ്റി വേണ്ടാമെന്നോ കമ്മിറ്റി പിരിച്ചുവിടണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അമ്മയോട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതുവരെ പ്രവർത്തനം നടത്തിയത്. അർജുൻ്റെ അമ്മയ്ക്കൊപ്പം അവരെ കുടുംബത്തിനൊപ്പം നിൽക്കാൻ തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി അന്നും ഇന്നും എന്നും ശ്രമിക്കുന്നത്.
ഉം. ഉം, ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കെന്താ പറയുക, പിന്നെ ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ മാനസിക അവരൊരു വല്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ്.
ഉം, ഉം,
അതെ,
മാനസികമായിട്ട് പല പ്രയാസങ്ങളും ആ കുടുംബത്തിനുണ്ടാകും.
ഉം.
യൂട്യൂബിലൊക്കെ പല രീതിയിലുള്ള കമന്റുകളും പല
അല്ല, അതുകൊണ്ടാണ് ഞാനൊരു
അതെ,
രീതിയിലുള്ള ആളുകളും ചെയ്യുന്നുണ്ടാവും.
ഏഹ്, പിന്നെ ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്.
അതൊക്കെ ആ അതൊക്കെ അവരുടെ ഒരു മാനസികാവസ്ഥയെ ബാധിച്ചിട്ടുണ്ടാകും.
ഉം.
ഏതായാലും ഈ നിലവിലുള്ള വിഷയത്തിൽ ഞങ്ങൾക്കൊക്കെ വേദനയുണ്ട്.
ഉം, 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 ഉം,
ഞാൻ ഇന്നും ആ കുടുംബത്തിനോട് സംസാരിച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, ഞാൻ ഇന്നും ആ കുടുംബത്തോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ അവർക്കൊപ്പമാണ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് നമുക്ക് തീർക്കാം, മനുഷ്യരല്ലേ, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തീർക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും വളരെ സന്തോഷം.
Okay, thank you.
മനാഫുക്ക ഇന്നവരെ ഒരാളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടില്ല. പൈസ വാങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പണപ്പിരിവ് അതുവരെ ഇന്നവരെ ഒരാളുടെ കയ്യിൽ നിന്നും വരെ നടത്തിയിട്ടില്ല മനാഫുക്ക. അതുപോ അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹത്തെ ഒരുപാട് ക്രൂശിക്കുന്നുണ്ട്. ആ ക്രൂശിക്കുന്നത് എന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട പാവങ്ങളുടെ കൂടെ, തൊഴിലാളികളുടെ കൂടെ നിന്ന് തൊഴിലാളി മുതലാളിയുടെ സ്നേഹബന്ധം ഇവിടെ വിളിച്ചു പറയുന്ന ഒരു സമൂഹം തന്നെ മാതൃകയാക്കിയിരിക്കുകയാണ് Manaf. ഇനി നിർത്തുക, ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക, ഒരാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. മനാഫിക്ക ഇല്ലായിരുന്നെങ്കിൽ കർണാടകയിൽ രക്ഷാദൗത്യം തന്നെ നിൽക്കുമായിരുന്നു അവിടെ. അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തെ വിഷമിക്കാതിരിക്കുക പറയും.